ആർഎസ്എസിന് പൊളിറ്റിക്കൽ ആക്ടിവിറ്റി ഉണ്ട്. എന്താ അത്? BJP. അത് വിട്ടാൽ ബാക്കി ആർഎസ്എസിൻ്റെ പ്രവൃത്തികൾ മുഴുവൻ തന്നെ അപ്പൊളിറ്റിക്കലാണ്. പൊളിറ്റിക്സുമായിട്ട് രാഷ്ട്രീയവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്തതാണ്. ഇപ്പോൾ സേവാഭാരതി, അവർ ആർക്ക് അപകടം പറ്റിയാലും അവരോടി വരും. അതിൽ രാഷ്ട്രീയം അവർ നോക്കാറില്ല, മതം നോക്കാറില്ല, ജാതി നോക്കാറില്ല, ഒന്നുമില്ല. അപകടത്തിൽപ്പെട്ടു, ഓടിച്ചെന്നു, വെള്ളത്തിൽ വീണു, അയാളെ പൊക്കിയെടുത്തു, ആശുപത്രിയിലെത്തി. ഭാരതീയ വിദ്യാനികേതൻ, അവരുടെ സ്കൂളുകളുണ്ട്, അവിടെ അഡ്മിഷനുണ്ട്, അവിടെ സംവരണ തത്വം പാലിക്കും, സ്കൂള് ഭംഗിയായിട്ട് നടത്തും. ചിലപ്പോൾ അത്ര ഭംഗിയുമായിരിക്കില്ല, അവിടെ അധ്യാപകരുടെ പ്രൊമോഷൻ കിട്ടിയില്ല, ശമ്പളം കുറവ് എന്നൊക്കെ പറഞ്ഞുള്ള കലാപരിപാടികളൊക്കെ ഉണ്ടാവും എല്ലായിടത്തും ഉള്ള പോലെ. പക്ഷേ ഇതൊന്നും തന്നെ രാഷ്ട്രീയ പ്രവർത്തനമല്ല. രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് BJP മാത്രമാണ്. അതുകൊണ്ട് BJPയിൽ പോകുന്നതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ വിലക്കാം. കാരണം സർക്കാർ ഉദ്യോഗസ്ഥന്മാർ രാഷ്ട്രീയം കളിക്കാൻ തുടങ്ങിയാൽ എവിടെ പോയി നിൽക്കും? അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ പോകരുതെന്ന് പറയാം. മറ്റു കാര്യങ്ങൾ ചെയ്യരുതെന്ന് പറയുന്നതിന് എന്താ കാര്യമുള്ളത്? അതിൽ കാര്യമില്ലല്ലോ. അപ്പോൾ കോടതി കണ്ടെത്തിയതാണ്, ഭാരതത്തിൽ സർക്കാർ മെഷീനറി കഴിഞ്ഞാൽ, സർക്കാർ മെഷീനറി അതിൻ്റെ ബ്യൂറോക്രസി, ഉദ്യോഗസ്ഥന്മാർ, വില്ലേജ് ഓഫീസർ, പ്യൂൺ വരെയുള്ള വലിയ സന്നാഹമുണ്ടല്ലോ. ഇത് കഴിഞ്ഞാൽ നേരെ പറഞ്ഞ പ്രവൃത്തികൾ, വിദ്യാഭ്യാസം, ഹെൽത്ത്, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, അത് ഇതൊക്കെ ചെയ്യാൻ കെൽപ്പുള്ള ഏറ്റവും വലിയ മെമ്പർഷിപ്പുള്ള ഏറ്റവും വലിയ സംഘടന RSS ആണ്. സർക്കാർ കഴിഞ്ഞാൽ സർക്കാരിന് സർക്കാരിൻ്റെ സൈന്യമുണ്ട്. അവർ ഇപ്പോൾ നമ്മുടെ ചൂരൽമല പ്രശ്നമൊക്കെ വന്നു കഴിയുമ്പോൾ സൈന്യം ഇറങ്ങി അവിടെ സേവാഭാരതി ചെയ്തെന്താ? ശവം ദഹിപ്പിക്കുക, അല്ലെങ്കിൽ സേവാപ്രവർത്തനത്തിന് പോകുന്നവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അങ്ങനെ പൊതുപരിപാടികളെല്ലാം സൈന്യം നേരിട്ട് ചെയ്യുന്നു. അതിൻ്റെ അനുബന്ധ പരിപാടികൾ സേവാഭാരതിയും മറ്റൊരുപാട് സന്നദ്ധ സംഘടനകളും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് രാഷ്ട്രീയ പ്രവൃത്തിയാണെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. ഇവർ കോടതി പറയുന്നത്, secondly, the realm of activities undertaken by the host of subsidiary organisation, RSSൻ്റെ subsidiary ആയിട്ട് പ്രവർത്തിക്കുന്ന organisations having no correlation with active politics, കക്ഷി രാഷ്ട്രീയവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത പ്രവൃത്തികൾ ചെയ്യുന്നവരാണ് ഇവർ. അതിനുദാഹരണമായിട്ട് ഇല്ലസ്ട്രേറ്റീവ്ലി അവർ പറയുന്നു, രാഷ്ട്രീയ സേവാഭാരതി RSB എന്നാണ് കോടതി പേരിട്ടിരിക്കുന്നത്, which is a registered public trust. Seva Bharati public ട്രസ്റ്റാണ്, with the aim to organise a peer group with nationalist thoughts and patriotic sentiments under one umbrella. ഒരു ദേശീയ ചിന്താഗതിയുള്ള രാജ്യസ്നേഹികളുടെ ഒരു സംഘം സേവാ പ്രവർത്തനം നടത്തുക എന്നുള്ളത് ജോലി. ഇങ്ങനെ പ്രവർത്തിക്കുന്നവരെ രാഷ്ട്രീയക്കാർ എന്ന് വിളിക്കാമോ? അവർക്ക് രാഷ്ട്രീയമുണ്ടാവാം, ഉള്ളിൽ അവർ വോട്ട് ചെയ്യുന്നൊക്കെ ഉണ്ടാവും, വോട്ട് ചെയ്യുമല്ലോ പ്രവർത്തകരൊക്കെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവരെ ഈ don't join, ചേരരുത് എന്നുള്ള സംഘടനകളുടെ ലിസ്റ്റിൽ പെടുത്തുന്നത് ന്യായമല്ല.
Another example of RSS undertaking apolitical activities, രാഷ്ട്രീയമായി ബന്ധമില്ലാത്ത ആക്ടിവിറ്റി നടത്തുന്ന വേറൊരു ഉദാഹരണം കോടതി കണ്ടുപിടിച്ചു. സരസ്വതി ശിശു മന്ദിർ, ശിശുമന്ദിരങ്ങൾ സരസ്വതിയുടെ പേരിൽ അത് ഇവർ നടത്തുന്നുണ്ട്. അതിലെന്ത് രാഷ്ട്രീയമാണുള്ളത്? കൊച്ചുകുട്ടികളാണ്, 2 വയസ്സ് 3 വയസ്സ് 4 വയസ്സൊക്കെയുള്ള കുട്ടികൾ. അവർക്ക് എന്തെങ്കിലും കളികൾ, ചില്ലറ പാട്ടുകൾ, ഒരക്ഷരം ഇതൊക്കെ പറഞ്ഞു കൊടുക്കുക, പഠിപ്പിച്ചു കൊടുക്കുക. നമ്മുടെ അങ്കനവാടി എന്നൊക്കെ പറയും, അവിടെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ അവർ നോക്കിക്കോളും. പിന്നെ വൈകുന്നേരം ഈ കക്ഷി തിരിച്ചു വരുമ്പോൾ വീട്ടിലെ ബഹളം തുടങ്ങിയാൽ മതി. പകൽ സമയത്ത് ആശാനോ ആശാട്ടിയോ ഇവരുടെ കെയറിൽ അവിടെ കിടന്ന് കളിയും ബഹളവും. വൈകുന്നേരം ആയി കഴിയുമ്പോൾ ഒരു പരുവമാകും, മണ്ണും ഒക്കെ പറ്റി ചെളിയും ഒക്കെ പിടിച്ചായിരിക്കും വരുന്നത്. എന്നാലെന്താ, ആ ഒരു 6, 7, 8 മണിക്കൂർ അവനെയോ അവളെയോ അവർ പരിപാലിക്കുന്നു. ഇതിലെന്ത് രാഷ്ട്രീയം നിങ്ങൾക്ക് കാണാൻ പറ്റും? എന്ത് രാഷ്ട്രീയം പറയാൻ പറ്റും? ഇതിൽ ഒരാൾ സഹകരിച്ചു കഴിഞ്ഞാൽ അയാൾ കേന്ദ്ര സർക്കാർ ജീവനക്കാരനാണോ, അത് തൊട്ടുപോകരുത്, അത് RSSുമായിട്ട് അഫിലിയേഷനുണ്ട്, ഉണ്ടായിരിക്കാം. അതിൽ തെറ്റെന്താ? തെറ്റെന്താന്ന് പറയണ്ടേ? ഇതാണ് കോടതിയുടെ ചോദ്യം. കോടതി പറയുന്നു, ഈ ശിശുമന്ദിറിൽ where lakhs of students from impoverished background, വളരെ പാവപ്പെട്ട പിന്നാക്ക വിഭാഗത്തിൽ നിന്ന് വരുന്ന ലക്ഷക്കണക്കിന് കുട്ടികളെ they receive primary and higher secondary education either free or at minimal affordable cost. സൗജന്യമായിട്ടോ അല്ലെങ്കിൽ ഒരു മിനിമം ഫീസ് വെച്ചിട്ടോ ഹയർ സെക്കൻഡറി വരെ സ്കൂൾ നടത്തി ഈ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്ന ഏർപ്പാടാണ് സരസ്വതി ശിശു മന്ദിർ വഴി ഇവർ ചെയ്യുന്നത്. എങ്ങനെ ഇത് രാഷ്ട്രീയമാണെന്ന് പറയാൻ പറ്റും? അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇഴകീറി പരിശോധിച്ചിട്ട് കോടതി പറഞ്ഞു, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി മേലിൽ വരുന്ന കേന്ദ്ര സർക്കാരുകൾ കാരണം കാണിക്കാതെ, കാരണം പറയാതെ, ഉത്തരം ചോദ്യം ചോദിക്കാതെ, ഈ കക്ഷിയോടും ചോദിക്കണമല്ലോ നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ, ഇത് ഒരു ബാക്ക്ഗ്രൗണ്ടുമില്ലാതെ ആരെയും നിരോധിക്കാൻ പാടില്ല. നിരോധിക്കുമ്പോൾ അതിൻ്റെ കാരണങ്ങൾ ആ ഉത്തരവിൽ രേഖപ്പെടുത്തിയിരിക്കണം. നിങ്ങൾ നടത്തിയ സ്റ്റഡി, സർവേ അല്ലെങ്കിൽ ഇൻ്റലിജൻസ് റിപ്പോർട്ട്, അത് ഇത് എല്ലാം നിങ്ങളുടെ ഫയലിൽ ഉണ്ടായിരിക്കണം. അതിൻ്റെ ബേസിസിൽ അവരെ കൂടെ, ഈ പ്രതിയെ കൂടെ വിളിച്ച് അയാളുടെ ഭാഗം കൂടെ കേൾക്കണം. എന്തുകൊണ്ട് നിങ്ങളെ നിരോധിച്ചുകൂടാ, നിങ്ങളിതാ ഇങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളുണ്ടാക്കുന്നു. അയ്യോ സാറാ, കുഴപ്പത്തിലൊന്നും ഞാൻ ഉത്തരവാദിയല്ല, ഞാൻ പോയിട്ടില്ല, ദാ നോക്ക് ഞാൻ ഇവിടെ ആയിരുന്നു ഒക്കെ പറയാൻ മറ്റേയാൾക്ക് പറയാനൊരു അവസരം കൊടുക്കണ്ടേ? ഇതൊക്കെ ചെയ്തിട്ട് വേണം ഒരു സംഘടനയുടെ ആക്ടിവിറ്റി നിരോധിക്കാൻ. ഇനി അതല്ല, അർജൻറ്റായിട്ട് നിങ്ങൾക്ക് നിരോധിക്കേണ്ടി വന്നു, ശരി, നിരോധനം കഴിഞ്ഞാണെങ്കിൽ പോലും മറ്റേയാളിനെ കേൾക്കണ്ടേ? എടോ തന്നെ നിരോധിച്ചിരിക്കുക, തനിക്ക് എന്താ പറയാനുള്ളത്? വളരെ അർജൻറ്റാണെന്ന് ഞങ്ങൾക്ക് തോന്നി, ഞങ്ങൾ നിരോധിച്ചു, ഇനി കാര്യം പറ. ഇങ്ങനെ ഇപ്പോൾ സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങളിൽ അങ്ങനെയാണ്. അവരാദ്യം നിരോധിക്കും, എന്നിട്ട് കാര്യം പറയാൻ പറയും.
അതൊരു മര്യാദ, അത്ര നല്ല മര്യാദയല്ല, എന്നാലും ഒരു മര്യാദ. അതുപോലും ഇവിടെയില്ല. ഒന്നും ചെയ്യാതെ ചുമ്മാ അങ്ങോട്ട് ഒരു സെക്രട്ടറിക്കോ ഏതെങ്കിലും മന്ത്രിക്കോ ഒരു വെളിപാട് തോന്നുന്നു, ആ ആർഎസ്എസിനെ അങ്ങ് നിരോധിച്ചു കളയാം, അടിച്ചു, ഒരു ഓർഡർ അടിച്ചു, കഴിയും. ആർഎസ്എസ് അതിൻ്റെ സ്വഭാവമനുസരിച്ച് ഇതിനൊന്നും വഴക്കിടാൻ പോകാറില്ല. ശരി, വേണ്ടെങ്കിൽ വേണ്ടപ്പാ. ഇത് പണ്ട് മുതലേ ആർഎസ്എസിൻ്റെ സ്വഭാവമാണ്. ആദ്യം എന്തെങ്കിലും നിരോധനം, വഴക്ക്, ജില്ലാ കളക്ടർ അതിലെ പോകരുതെന്ന് പറഞ്ഞു, ആ ഹാളിൽ പരിപാടി നടത്തരുതെന്ന് പറഞ്ഞു. ഒരുപാട് സ്ഥലത്ത് എനിക്ക് അനുഭവമുണ്ട്. അപ്പോൾ ആർഎസ്എസ്സുകാർ ക്ഷുഭിതരായിട്ട് നമ്മളുടെ പരിപാടിക്ക് അനുമതി നിഷേധിച്ചു ജില്ലാ കളക്ടർ. അപ്പോൾ മുതിർന്നവരെ ആദ്യം ചോദിക്കുന്നത്, അവിടെ തന്നെ പരിപാടി നടത്തണമെന്ന് നമുക്ക് നിർബന്ധമുണ്ടോ? അല്ല, അങ്ങനെയില്ല. ശരി, അങ്ങനെയാണെങ്കിൽ ജില്ലാ കളക്ടർ പറഞ്ഞു, നിങ്ങളതനുസരിക്കും, നിങ്ങൾ പരിപാടി വേറൊരു സ്ഥലത്തേക്ക് മാറ്റ്, പ്രശ്നം കഴിഞ്ഞില്ലേ? അല്ല, അങ്ങനെ നമ്മൾ മറ്റെല്ലാം എല്ലാവർക്കും ഹോള് കൊടുത്ത് നമുക്ക് തന്നില്ല. ശരി, അപ്പോൾ നമുക്ക് തന്നില്ല എന്ന് പറഞ്ഞിട്ട് കളക്ടറുമായിട്ട് വഴക്കിന് പോകണ്ട, നമുക്ക് വേറൊരു സ്ഥലത്ത് നടത്തും, നമ്മുടെ പരിപാടി നടന്നാൽ പോരെ. ഇതാണ് ആർഎസ്എസിൻ്റെ സ്വഭാവം. ഒരിക്കലും ക്ലാഷിന് പോവില്ല. ഈ ഹോള് തരില്ല, വേണ്ട. ഈ ഗ്രൗണ്ടിൽ പറ്റില്ല, വേണ്ട, ഞങ്ങൾ വേറെ ഗ്രൗണ്ടിൽ നടത്തിക്കോളാം, പ്രൈവറ്റ് ഗ്രൗണ്ട് എടുത്തോളാം. എത്രയോ സ്ഥലത്ത് അങ്ങനെ ചെയ്തിരിക്കുന്നു. ഈ എറണാകുളത്ത് തന്നെ പല സ്ഥലത്തും ഞാൻ അങ്ങനെ ആർഎസ്എസ് പെരുമാറുന്നത് കണ്ടിട്ടുണ്ട്. ഒരു സ്കൂള് തരില്ല ആർഎസ്എസിൻ്റെ ക്യാമ്പിന്, വേണ്ടപ്പാ. തന്നിട്ട് ലാസ്റ്റ് മിനിറ്റിൽ സ്കൂൾ ക്യാൻസൽ ചെയ്ത് വരുന്നുണ്ട്. അല്ല, അത് പ്രശ്നമാകും, അതുകൊണ്ട് ആർഎസ്എസിന് തരുന്നില്ല. ഓ, സന്തോഷം. വേറൊരു സ്കൂളിൽ പോകും, ചോദിക്കും, രാത്രിക്ക് രാത്രി എല്ലാ അറേഞ്ച്മെൻറ്റും അങ്ങോട്ട് മാറ്റും, എല്ലാ ബുദ്ധിമുട്ടും സഹിക്കും. ഒരു കാരണവശാലും ഭരണാധികാരികളുമായിട്ട് ഒരു വഴക്കിനും ആർഎസ്എസ് പോകാറില്ല. ആർഎസ്എസിൻ്റെ വിജയത്തിൻ്റെ ഒരു രഹസ്യം ഈ കൺഫ്രണ്ടേഷൻ, വഴക്ക്, വക്കാണം, ഇതിന് പോവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ആർഎസ്എസിന് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ, ദോഷമുണ്ടായിട്ടില്ല. ഈ സർക്കുലറും 1966 മുതലുണ്ട്. ആർഎസ്എസ് ഇതിനെ ചോദ്യം ചെയ്തിട്ടില്ല. 2022 വന്നപ്പോൾ ഒരു സ്വയം സേവകൻ മധ്യപ്രദേശ് ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തതല്ലാതെ ഔദ്യോഗികമായിട്ട് ആർഎസ്എസ് ഒരു കേസും കൊടുത്തിട്ടില്ല, ഒരു പുക്കാറും ഉണ്ടാക്കിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അതാണ് ആർഎസ്എസിൻ്റെ വിജയരഹസ്യം.